മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന മഞ്ജു ആണെങ്കിൽ രണ്ടുപേർക്കും ജോലി നഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അപ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, തൻ്റെ ഏട്ടത്തിയും ഏട്ടനും ഉണ്ണിയുമാണെങ്കിൽ നമ്മളെ ഒരിക്കലും ജോലി ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കില്ല. ഈ ഇവിടെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനി. അവിടെ പോലും ജോലി ചെയ്യാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഇനി ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലും എനിക്ക് ജോലി കിട്ടുമെന്ന് തോന്നുന്നില്ല. നമ്മളെ ആരും ഇതുവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലല്ലോ മഞ്ജു എന്ന് പറഞ്ഞുകൊണ്ടാണെങ്കിൽ സാഗറാണെങ്കിൽ വളരെ ദുഃഖിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, ഇതെന്താണെങ്കിലും ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാനൊരുങ്ങുമ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, നീ അവിടെ പോയി വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന് പറയുന്നു. ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകുന്നതല്ല, കാര്യങ്ങൾ സംസാരിക്കണം, ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കണ്ണൻ്റെ ഓഫീസിലെത്തുന്ന മഞ്ജു ആണെങ്കിൽ കണ്ണനോട് പറയുന്നുണ്ട്, ആ മേഘനാണെങ്കിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് മാത്രം നടക്കുകയാണ്, അവനാണ് എൻ്റെ ജോലി നഷ്ടപ്പെടുത്തിയതെന്നെല്ലാം പറയുന്നുണ്ട്. തോമസ് സാറിൻ്റെ കാറിൽ കഞ്ചാവ് വെച്ച് സാഗറേട്ടനെ കുടുക്കിയത് ആ മേഘൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല, അങ്ങനെ തന്നെയാണ് ചാൻസ്. അതുകൊണ്ട് സാഗറേട്ടനെ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവൻ അങ്ങനെയെല്ലാം ചെയ്തത്. എൻ്റെ സാഗറേട്ടൻ്റെ ജീവിതം നശിപ്പിക്കണമെന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവനിങ്ങനെ നടക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട് മഞ്ജു. ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ ജീവിക്കണമെന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സാഗറേട്ടൻ എന്നെ വിവാഹം ചെയ്തത്. സാഗറേട്ടൻ അങ്ങനെ ആ ജോലി നഷ്ടപ്പെട്ടതിന് ശേഷം കൂലിപ്പണി എടുത്താണെങ്കിലും എന്നെ നോക്കാമെന്നുള്ള സ്ഥിതിയിലായിരുന്നു. അതുകൂടെ ഇപ്പം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് സാഗറേട്ടന്. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അങ്ങോട്ടേക്ക് മഹി വരുന്നുണ്ട്. അപ്പോൾ മഹിയോടായിട്ട് പറയുന്നുണ്ട്, മഞ്ജു, ഏട്ടത്തിക്കിപ്പോൾ സന്തോഷമായില്ലേ, സാഗറേട്ടനെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ ഏട്ടത്തിക്കും ഉണ്ണിയേട്ടനുമെല്ലാം സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും മഹിക്കൊന്നും സംസാരിക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. അങ്ങനെ മഹി പറയുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഉണ്ണി ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്കതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, ഏട്ടത്തിക്കല്ലേ അവിടെയുള്ള അവകാശം മുഴുവനും, പിന്നെ ഏട്ടത്തിക്ക് എന്തേ പറഞ്ഞില്ല, ഏട്ടത്തി പറഞ്ഞാൽ അവിടെ സാഗരേട്ടനെ തുടർന്ന് ജോലിക്ക് പോകാൻ പാടില്ലായിരുന്നു, അപ്പോഴും ഞങ്ങളെ രണ്ടുപേരെയും തോൽപ്പിക്കണം, അത് മാത്രമുള്ളൂ നിങ്ങളുടെ ഉദ്ദേശം, ഞങ്ങളുടെ മനസ്സമാധാനത്തോടുകൂടി ജീവിക്കുന്നതിൽ മേഘനും ഏട്ടത്തിക്കും ഏട്ടനിക്കും എല്ലാം ദേഷ്യമാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മഞ്ജു വളരെ സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഒരു കാര്യം ഓർത്തോണം, സാഗരേട്ടൻ തിരിച്ച് ജയിലിലോട്ട് പോകാനാണ് വിധിയെങ്കിൽ ഇനി ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുള്ള കാര്യം ഞാൻ തീരുമാനിക്കുമെന്ന് മഞ്ജു പറയുന്നത് കേൾക്കുമ്പോഴേക്കും കണ്ണനും മഹിയും ആകെ സങ്കടപ്പെടുന്നുണ്ട്. ഇനി ഒരു തിരിച്ചു വരവില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അവിടെ നിന്നും പോകുന്നു. ഇത് കാണുമ്പോഴേക്കും കണ്ണനും മഹിക്കും ആകെ സങ്കടമാകുന്നുണ്ട്. അങ്ങനെ മഹിയാണെങ്കിൽ മഞ്ജുവിനെ തിരിച്ചു വിളിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ മഞ്ജു അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ മഹിയാണെങ്കിൽ കണ്ണനോട് പറഞ്ഞ് വളരെ സങ്കടപ്പെടുന്നുണ്ട്, ഞാനത് ചെയ്യരുതായിരുന്നു, ഞാൻ ചെയ്തത് തെറ്റാണ് കണ്ണേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വളരെയേറെ ദുഃഖിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനും പറയുന്നുണ്ട്, ശരിയാണ്, സൈറ്റിൽ നിന്നും സാഗറിനെ പറഞ്ഞു വിടേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു, അത് വളരെ മോശമായി പോയി നമ്മൾ ചെയ്തത്, ഇനി ഇങ്ങനെ ഒരു അബദ്ധം നമുക്ക് പറ്റിയെന്ന് ഓർക്കുമ്പോൾ എനിക്ക് വളരെ സങ്കടമാകുന്നുണ്ടെന്നൊക്കെ കണ്ണനും പറയുന്നുണ്ട്. ഒരുപക്ഷെ സാഗർ ഇനി കഞ്ചാവ് കേസിൽ പ്രതിയല്ല എന്നറിയുകയാണെങ്കിൽ നമുക്കിനി ഒരിക്കലും സാഗറിനെ വിശ്വസിക്കരുത്, സാഗർ നല്ലവനാണെന്ന് തന്നെ തീരുമാനിക്കണം. ഇനി ഒരിക്കലും സാഗറിൻ്റെ മേൽ നമുക്കൊരു പഴി ചാരാൻ പാടില്ല എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട് മഹിയോട്. മഹി പറയുന്നുണ്ട്, കണ്ണേട്ടൻ എന്ത് പറയുന്നു അതുപോലെ തന്നെ ഇനി ചെയ്യാമെന്ന് പറയുന്നുണ്ട്. സാഗർ നിരപരാധിയാണെന്നറിയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കമ്പനിയിൽ തന്നെ മഞ്ജുവിനും സാഗറിനും ഒരു നല്ല ജോലി കൊടുത്ത് അവരെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്തണമെന്നെല്ലാം കണ്ണൻ മഹിയോട് പറയുന്നു. ഇത് കേൾക്കുമ്പോഴേക്കും മഹി പറയുന്നുണ്ട്, കണ്ണേട്ടൻ എന്താണോ പറയുന്നത് നമുക്കതുപോലെ തന്നെ ചെയ്യാം. ഇനി ഒരിക്കലും മഞ്ജുവിനൊരു സങ്കടം വരാൻ നമ്മളായിട്ടൊരിട വരുത്തരുതെന്നെല്ലാം പറയുന്നുണ്ട് കണ്ണനോട്. അങ്ങനെ മഞ്ജുവിൻ്റെ കാര്യത്തിൽ ഒരു നല്ല തീരുമാനമെടുക്കാൻ തയ്യാറാകുകയാണ് കണ്ണനും മഹിയും. അങ്ങനെ കണ്ണനാണെങ്കിൽ മാർക്കോനെ വിളിച്ച് വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് മാർക്കോനോട് പറയുന്നു, എത്രയും പെട്ടെന്ന് സാഗറിൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഞാനും അനന്തു സാറും ഇതിൻ്റെ പിറകിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്നും അത് ഉടനെ തന്നെ കണ്ടെത്താൻ കഴിയുമെന്നെല്ലാം കണ്ണനോട് പറയുന്നുണ്ട്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.